തേവലക്കരയിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ ഗുരുതര വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് കണ്ടെത്തൽ. സംഭവത്തിൽ ഡി ഡി അന്തിമ റിപ്പോർട്ട് കൈമാറി. സുരക്ഷാ പ്രോട്ടോകോൾ ഒന്നും ഉറപ്പാക്കിയിട്ടില്ല. സംഭവത്തിൽ പ്രഥമ അധ്യാപികയുടെ വീഴ്ചയെപ്പറ്റിയും റിപ്പോർട്ടിൽ പറയുന്നു. വൈദ്യുതി ലൈൻ അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളായെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കൊല്ലം തേവലക്കരയിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ ഗുരുതര വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് കണ്ടെത്തൽ. സംഭവത്തിൽ ഡി ജി അന്തിമ റിപ്പോർട്ട് കൈമാറി. സുരക്ഷാ പ്രോട്ടോകോൾ ഒന്നും ഉറപ്പാക്കിയിട്ടില്ല. സംഭവത്തിൽ പ്രഥമാധ്യാപികയുടെ വീഴ്ചയെപ്പറ്റിയും റിപ്പോർട്ടിൽ പറയുന്നു. ലൈൻ അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളായി. സ്കൂളിലെ അനധികൃത നിർമ്മാണം തടയാനും സാധിച്ചിട്ടില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു.
അവിടെ ഈ സ്കൂൾ തുറന്ന് ഇത്രയും ദിവസമായിട്ട് ഒരു ഈ കഴിഞ്ഞ നാല് വർഷക്കാലമായിട്ട് ഒരു പ്രശ്നമില്ലല്ലോ. നമ്മൾ അത്ര ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ ചെയ്ത് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ്. ചില ഒരു വിഭാഗം പിന്നെ പിന്നെ ഈ ഉത്തരവാദിത്തമുള്ളവരെ സംബന്ധിച്ചിടത്തോളം എന്ത് തന്നെ ആരെവിടെ തീരുമാനിച്ചാലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, ഞങ്ങൾക്ക് ശമ്പളം കിട്ടും എന്നുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. അത് ഗവൺമെൻറ്റിന് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. യഥാർത്ഥത്തിൽ ഇന്നലെ ആ കുട്ടിയെ പോസ്റ്റ്മോർട്ടം ചെയ്ത് പുറത്തിറങ്ങിയ ശേഷം കണ്ടപ്പോൾ ഒരു കുഞ്ഞ് ഉറങ്ങി കിടക്കുകയാണ്. അങ്ങനെയാണ് നമുക്കത് അതിനെ കാണാൻ വേണ്ടി പറ്റുള്ളൂ. ആ നിലയിലുള്ള ഞാനും വിദ്യാഭ്യാസ ഡയറക്ടറും ഉണ്ടായിരുന്നു. ഇന്നലെ സംഭവം നടന്ന ഉടനെ തന്നെ വിദ്യാഭ്യാസ ഡയറക്ടർ സംഭവ സ്ഥലത്തേക്കും പോയി, ഈ പോസ്റ്റ്മോർട്ടം നടക്കുന്ന ഹോസ്പിറ്റലിലൊക്കെ വന്ന് എല്ലാ കാര്യങ്ങളിലും വിദ്യാഭ്യാസ വിദ്യ എല്ലാ ഫുൾ മുഴുവൻ സമയം ഉണ്ടായിരുന്നു.
സംഭവത്തിൽ സ്കൂളിനും കെ എസ് ഇ ബിക്കും പഞ്ചായത്തിനും ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. കാലങ്ങളായി വൈദ്യുതി ലൈൻ താഴ്ന്നു കിടന്നിട്ടും ആരും പ്രതികരിച്ചില്ല. അപായ ലൈനിന് കീഴെ സ്കൂൾ ഷെഡ് പണിയാൻ നിയമവിരുദ്ധമായാണ് അനുമതി ലഭിച്ചിരിക്കുന്നത്. ഈ വർഷം സ്കൂളിന് ഫിറ്റ്നസ് നൽകിയതും മതിയായ പരിശോധനയില്ലാതെയാണെന്നും കണ്ടെത്തി. സംഭവത്തിൽ പ്രഥമ അധ്യാപികയ്ക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്തു.
സ്കൂളിലെ പ്രധാന അധ്യാപികയെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യണം. അത് മാനേജ്മെൻറ്റാണ് ചെയ്യേണ്ടത്. മാനേജ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ ഗവൺമെൻറ് ചെയ്യും. ഈ നടപടികളൊന്നും ഒരു ഒരു കുഞ്ഞിൻ്റെ ജീവനേക്കാൾ വലുതൊന്നുമല്ല. മാനേജ്മെൻറ്റ് കുട്ടിയുടെ കുടുംബത്തിന് ആവശ്യമായ ധനസഹായം നൽകുന്ന കാര്യം ഗൗരവമായി പരിഗണിക്കണം. സ്വന്തം വീടില്ല, ഒരു ഒരു സെൻറ്റോ അങ്ങനെ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. ഒരു തൊട്ട തൊട്ട ഒരു ഒരു അനിയനും കൂടെ ഉണ്ട്. അമ്മ വളരെ കഷ്ടപ്പെട്ട് കൂലിവേല ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്.
News bureau, Chavara.